ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നീല ചായ കുടിച്ചാലോ? ഔഷധ ഗുണങ്ങളുടെ കലവറയായ ഈ ചായയെക്കുറിച്ച് നമുക്ക് വിശദമായി മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ശംഖുപുഷ്പം. അലങ്കാര ചെടിയിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു നീലപുഷ്പമാണ് ഈ ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പം ഉപയോഗിച്ചാണ് ചായ തയ്യാറാക്കുന്നത്. കാഴ്ചയിൽ ഏറെ ഭംഗിയുള്ള ഒരു ചെടിയാണ് ഇത്. കവികൾ വാഴ്ത്തിപ്പാടിയ കാവ്യസൗന്ദര്യം പോലെ തന്നെ ശ്രേഷ്ഠമായ ഔഷധ ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ് ഇത്. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ വളരെ സുലഭമാണ് ഇത് കാണപ്പെടുന്നത്. അധികം പരിചരണം വേണ്ടാത്ത വളരെ വേഗത്തിൽ പടർന്നു വളരുന്ന ചെടിയാണ് ഇത്. ക്ലിറ്റോറിയ ടെർനാടി എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. നീലപുഷ്പവും വെള്ളപുഷ്പവുമാണ് സാധാരണയായി ഈ ചെടിയിൽ കാണപ്പെടുന്നത്. അലങ്കാര ചെടിയായി വളർത്തുന്ന ഇവ ഏറെ ഔഷധ ഗുണമുള്ളതാണ്. ഇവയുടെ പൂക്കളും വേരുകളും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ശംഖുപുഷ്പത്തിൻ്റെ ഇതളുകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ചായയാണ് ഇപ്പോൾ ഏറെ പ്രചാരത്തിലുള്ളത്. ആരോഗ്യകരമായ ഗുണങ്ങൾ സമ്പുഷ്ടമായതുകൊണ്ട് നിരവധി പേരാണ് ഈ ചായ ഉപയോഗിക്കുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ ഉണങ്ങിയതോ പുതിയതോ ആയ ഇലകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്നതാണ് ബ്ലൂ ടീ അഥവാ നീലച്ചായ. തേയില പൊടിയൊന്നും ചേർക്കാതെ തയ്യാറാക്കുന്ന ഈ ചായ ആരോഗ്യത്തിന് വളരെ അധികം ഗുണം ചെയ്യുന്നു. ഈ നീലച്ചായയുടെ ഏറ്റവും മികച്ച കാര്യം അത് തികച്ചും കഫീൻ രഹിതമാണ്. മാത്രമല്ല അതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. സമ്മർദ്ദം കുറയ്ക്കുവാനും മികച്ച ഉറക്കം കിട്ടാനും ഒരു നല്ല പരിഹാര മാർഗമാണ് നീലച്ചായ. ചെടിയിൽ നിന്ന് നേരിട്ട് പറിച്ചെടുക്കുന്ന ഇലകളോ അല്ലെങ്കിൽ ഉണക്കി ആ ഇതളുകളോ നീലച്ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 3 ശംഖുപുഷ്പമിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാനാണ് പതിവ്. ഞാനിവിടെ 2-3 പേര് കഴിക്കുന്നത് കൊണ്ട് തന്നെ 12 പുഷ്പമാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. പഞ്ചസാരയോ മറ്റോ ചേർക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ പൂവിൻ്റെ അതേ നിറത്തിൽ തന്നെ ആയിരിക്കും ചായ ലഭിക്കുന്നത്. ശംഖുപുഷ്പം ഉണക്കി പൊടിച്ച പൊടി ഉപയോഗിച്ചും ചായ തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാനസിക സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, വിഷാദം എന്നിവയ്ക്കെല്ലാം ഇത് വളരെ അധികം നല്ലതാണ്. വാതപിത്ത കഫത്തെയും ഇത് ശമിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ ബുദ്ധിശക്തിക്കും ധാരണശക്തിക്കും വർദ്ധിപ്പിക്കാൻ ഇത് വളരെ അധികം നല്ലതാണ്.
2 ഗ്ലാസ്സിലാണ് ഞാൻ നീലച്ചായ ഇവിടെ ഒഴിച്ചു വച്ചിരിക്കുന്നത്. അതിലൊരു ഗ്ലാസ്സിൽ നാരങ്ങാ നീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് കാണാൻ പറ്റും, നീല ചായയുടെ പകരമായി നമുക്കിപ്പോൾ നിറവ്യത്യാസം കാണപ്പെടുന്നുണ്ട്. കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ ഈ ചായ കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തേൻ ചേർത്ത് കുടിച്ചാൽ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ ജ്യൂസ് തയ്യാറാക്കി കൊടുക്കുക. ഇത് മാത്രമല്ല, ഈ നീലച്ചായ നമുക്ക് ഐസ് ക്യൂബുകളാക്കി നമുക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഐസ് ക്യൂബുകളാക്കിയിട്ട് എടുത്തു വെച്ച് ഒരു ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമുക്കത് കാണാം. ഒരു ഗ്ലാസ്സിലേക്ക് ശംഖുപുഷ്പത്തിൻ്റെ ഐസ് ക്യൂബുകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നാരി സർബത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടകളിൽ വാങ്ങാൻ ലഭിക്കുന്ന ഒരു സിറപ്പാണിത്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒരു നാരങ്ങാ നീരും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീടുകളിൽ ഗസ്റ്റുകൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ അവരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് തയ്യാറാക്കാവുന്നതാണ്. നിങ്ങളും ഇതേപോലെ തയ്യാറാക്കി കൊടുക്കുക. അവരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ തയ്യാറാക്കുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമുണ്ടാവും, നമ്മൾക്കും ഒരു സന്തോഷമാണ്. ഇനി ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെയും ഇതേപോലെയുള്ള വീഡിയോസായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.